ഹലോ ഉസ്മാൻ.
പറഞ്ഞു, പറഞ്ഞു, അവതരിപ്പിച്ചു.
4 മണിക്ക് പുത്തരിക്കണ്ടം മൈതാനിയിൽ പ്രസ്തുത തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കേരളത്തിന്റെ സമാരാധ്യനായ
ആ ആ ആ ആ
ഹലോ ഉസ്മാൻ, ആ ഫോൺ കോളിൻ്റെ രണ്ടാം വേർഷൻ എത്തിയിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ തൊപ്പീസിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് നടത്തിയൊരു നാടകം. സിദ്ധാർത്ഥിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് അച്ഛൻ മുഖ്യമന്ത്രിയെ കണ്ടതിന് പിന്നാലെ ഉടനടി CBI അന്വേഷണത്തിന് കൈമാറിയ തീരുമാനം പുറത്തു വന്നതിന് ശേഷം അതിൻ്റെ ക്രെഡിറ്റ് അടിക്കാൻ വേണ്ടി തൊപ്പീശനും കുണുവാവയും മാപ്രകളും തമ്മിൽ നടത്തുന്ന ആ ഫോൺ സംഭാഷണത്തിൻ്റെ ദൃശ്യങ്ങളൊന്ന് കാണൂ. കണ്ടിട്ട് സ്വയം വിലയിരുത്തൂ. പൂച്ചയ്ക്കെന്ത് പൊന്നൊരുക്കുന്നിടത്ത് കാര്യം.
ഹലോ ഉസ്മാൻ.
പറഞ്ഞു, പറഞ്ഞു, അവതരിപ്പിച്ചു.
4 മണിക്ക് പുത്തരിക്കണ്ടം മൈതാനിയിൽ പ്രസ്തുത തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കേരളത്തിന്റെ സമാരാധ്യനായ
ആ ആ ആ ആ ഉറപ്പ് പറഞ്ഞു അല്ലേ? ഉറപ്പ് പറഞ്ഞു. CBI അന്വേഷണം. ആ ആ അപ്പോൾ ആലോചിക്കാന്നല്ല, ഉറപ്പായിട്ടും. ആ ആ ആ അപ്പോൾ അങ്ങയുടെ ഒരു അഭ്യർത്ഥനയും കൂടി ഉണ്ട് ഇവരോട്. ഞാൻ അവരുടെ മൂന്ന് പേരുടെ നടുക്കിരിക്കുകയാണ്. അവർ ആറാമത്തെ ദിവസമാണ് അവരുടെ ഉപവാസം. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങയുടെയും കൂടി ഒരു അഭ്യർത്ഥന, സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ്റെയും കൂടി ഒരു അഭ്യർത്ഥന വെച്ചുകൊണ്ട് ഞാൻ അവരുടെ സമരം അവസാനിപ്പിക്കുകയും ചെയ്യാണ്. ഞാൻ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന് ആദ്യം കൊടുക്കാം. അങ്ങൊന്ന് പറഞ്ഞോളൂ.
ഹലോ അച്ഛാ, നമസ്കാരം.
പറഞ്ഞു, നിങ്ങൾ അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞു.
അതെ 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 അതെ. നമുക്കിതിനകത്ത് രാഷ്ട്രീയമേ അല്ല. അതാ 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 അച്ഛൻ പറഞ്ഞതുപോലെ തന്നെയാണ്. അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഞാനൊന്ന് ജെബി മേത്തർ MP കൊടുക്കാം. ഞാനൊന്ന് ജെബി മേത്തർ MP കൊടുക്കാം. അല്ല, അങ്ങയും കുടുംബവും നിരാഹാരം കിടക്കേണ്ടി വരത്തില്ല. അത് ഉറപ്പ് പാലിച്ചില്ലെങ്കിൽ ഞങ്ങൾ തന്നെ അത് ഏറ്റവും എക്സ്ട്രീമായിട്ട് കൊണ്ടുപോകും. അങ്ങയും കുടുംബത്തെ നിരാഹാരം കിടത്തുന്ന ഒരു സാഹചര്യം ഞങ്ങൾ ചെയ്യില്ല. അത് പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ജെബി മേത്തർ MP കൊടുക്കാം.
ഞാനത് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും കാരണവശാൽ അങ്ങേക്ക് നൽകിയ ഉറപ്പ് പാലിച്ചില്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ സമരം നടത്തുകയും ചെയ്യും, നമ്മൾ കോടതിയിൽ പോവുകയും ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ നമ്മൾ വിശ്വസിക്കണമല്ലോ. അത് നമ്മൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നമ്മളോട് പറയുമ്പോൾ നമ്മൾ അവിശ്വസിക്കണ്ടല്ലോ, നമ്മൾ വിശ്വസിക്കണമല്ലോ. ആ ചെയ്തില്ലെങ്കിൽ നമുക്ക് ആലോചിച്ചാൽ മതിയല്ലോ. പിന്നെ തീർച്ചയായിട്ടും അച്ഛൻ പറയണത് ഇങ്ങനെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്, ഞാനത് വിശ്വാസത്തിലെടുക്കുന്നു. അതുകൊണ്ട് ഇവർ 6 ദിവസം ഇവർക്ക് വയ്യാതിരിക്കുകയാണ്. അവരുടനെ പിൻവലിക്കണം, ഇല്ലെങ്കിൽ എനിക്ക് വിഷമവും. ഇനി എങ്ങാൻ നടന്നില്ലെങ്കിൽ ഞങ്ങൾ നിരാഹാരത്തിന് ഇറങ്ങും. ഞാൻ പറഞ്ഞു, അതാണ് രാഹുൽ പറഞ്ഞത്, നിങ്ങൾ നിരാഹാരത്തിൽ അടക്കേണ്ട ഒരു അവസരം ഉണ്ടാക്കില്ല. ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് നൽകിയ ഉറപ്പ് പാലിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഇറങ്ങുന്നു.
പട്ടി ഷോ എന്ന് പറഞ്ഞ തനി കൂറ പട്ടി ഷോ, നാണമില്ലാത്ത ടീംസ് തന്നെ. മരണക്കച്ചവടക്കാർ, അതായത് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഏതെങ്കിലും ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ധീരജ് രാജേന്ദ്രനെ പോലെയുള്ള വിദ്യാർത്ഥികളെ ക്യാമ്പസുകളിൽ ഇല്ലായ്മ ചെയ്തതിന് ശേഷം അതിനെ കർമ്മയെന്നും ഇരന്നു വാങ്ങിയ മരണമെന്നൊക്കെ അധിക്ഷേപിച്ചവരുടെ ഒരു പുതു നാടകം. ഇതൊക്കെ സത്യമാണെന്ന് കാണുന്നവരങ്ങ് വിചാരിച്ചോളാം കേട്ടോ. ഈ ഉടായ്പ് കാട്ടിയവരാണ് ഇമ്മാതിരി മാപ്ര കോലുകൾക്കും ക്യാമറകൾക്കും മുന്നിൽ നെറികെട്ട രാഷ്ട്രീയ നാടകവുമായി ഇറങ്ങിയിരിക്കുന്നത്. അച്ഛനെ വിളിച്ച് ചോദിക്കുകയാണ്, ഹലോ അച്ഛ, സമരം നിർത്തട്ടെ അച്ഛ. നാണം കെട്ട പരിപാടി. പക്ഷേ ആ വ്യക്തിക്ക് മനസ്സിലാകും ഒരാവശ്യം, തൻ്റെ മകൻ്റെ മരണത്തിലെ ആശങ്ക, അത് ഒരു ഉത്തരവാദിത്തപ്പെട്ട വ്യക്തിയോട് പറഞ്ഞതിന് ശേഷം അതിലുണ്ടായ ഇടപെടൽ കാണുമ്പോൾ എന്താണ് ഒരു ഭരണാധികാരിയുടെ കഴിവെന്നും ആ വ്യക്തിയോട് എങ്ങനെയാണ് ആ ആവലാതിക്കാരനുണ്ടാകുന്ന അനുഭവമെന്നും നിങ്ങൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ. ഈ നാടകം കൊണ്ടൊന്നും ഒരിക്കലും ഒരു മനസ്സും കീഴടക്കാൻ പറ്റില്ല. ഒറ്റ പ്രവൃത്തി മതിയെന്നേ. ആ പ്രവൃത്തി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഉസ്മാൻ 2.0 ആയിട്ടൊക്കെ കൊണ്ടുവന്നാൽ അതൊന്നും ഇവിടെ ഓടത്തില്ലെന്ന് തൊപ്പീശനെയും സംഘത്തെ അറിയിക്കുകയാണ്.